അടുത്ത സ്ഥലത്തേക്കുള്ള നമ്മുടെ യാത്ര ആരംഭിച്ചു കേട്ടോ. അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് Dew drops farm resort. ഈ റിസോർട്ടും കല്ലാർവാലി മാങ്കുളം റൂട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. Idukki ജില്ലയുടെ പ്രകൃതി ഭംഗി നമുക്ക് എത്ര വർണ്ണിച്ചാലും മതിയാകുകയില്ല. നമ്മളിപ്പോ ഒരു തേയിലത്തോട്ടത്തിന്റെ അരികിലൂടെയുള്ള റോഡിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ തേയിലത്തോട്ടത്തിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല മനം മയക്കുന്ന തരത്തിലുള്ള പച്ച നിറം. അത് നമുക്ക് എത്ര പറഞ്ഞാലും കണ്ടാലും ഒന്നും മതിയാകത്തില്ല. ഞങ്ങള് ഏകദേശം റിസോർട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ റിസോർട്ടിന്റെ ബോർഡ് കാണുന്നുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 1-1.5 കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിച്ചിട്ട് വേണം നമ്മുടെ റിസോർട്ടിലേക്ക് എത്താനായിട്ട്.
നമ്മുടെ റിസോർട്ടിൻ്റെ എൻട്രൻസിലേക്ക് നമ്മൾ എത്തി. ഇവിടെയാണ് നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്.
ഇനി ഇവിടെ ഉണ്ടല്ലോ മുകളിലായിട്ട് ഹണിമൂൺ കോട്ടേജസ് ഉണ്ട്. അപ്പൊ നമുക്ക് അത് വെറുതെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഞങ്ങൾ താമസിക്കുന്നത് അവിടെയല്ല, ഞങ്ങൾ ഫാമിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു കോട്ടേജിലാണ് താമസിക്കുന്നത്. അപ്പൊ നമുക്കിതൊന്ന് നോക്കാം. നല്ല സൗകര്യത്തോടു കൂടി നല്ല സേഫായിട്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ചൊക്കെ താമസിക്കാൻ പറ്റിയ നല്ല ഒരു സ്ഥലമാണിത്. ഇവിടെയും ധാരാളം പൂക്കളും ചെടികളും എല്ലാം പിടിപ്പിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഈ പൂക്കളൊക്കെ കണ്ട് നമ്മളിങ്ങനെ നോക്കി നിന്നു പോയി. ഇതൊക്കെ എന്ത് പൂക്കളാണെന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും കണ്ടു നിൽക്കാൻ നല്ല രസമാണ്.
ഇതാ ഇവിടെ നിറയെ പീസ് ലില്ലി എന്ന് പറയുന്ന ഒരു തരം ചെടിയാണ് അവിടെ വച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. നിറയെ പൂത്ത് നിൽക്കുകയാണ്. നല്ല വെളുത്ത പൂക്കളോടുകൂടി നിറയെ പൂത്ത് നിൽപ്പുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. ഞങ്ങളുടെ ബഗ്ഗി കാറ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഈ ബഗ്ഗി കാറിലാണ് ഫാം റിസോർട്ടിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. നടന്നു പോകാനുള്ള ദൂരമൊന്നുമല്ല, കുറച്ചുള്ളിലേക്ക് അങ്ങോട്ട് പോകണം. ഒരു 1-1.5 കിലോമീറ്റർ അധികം ഉണ്ടെന്നാണ് പറഞ്ഞത്.